തൊട്ടു പിന്നിൽ കാണുന്നത് പത്തൊൻപത് ദിവസമായി ആശാപ്രവർത്തകർ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, അവരുടെ അവകാശങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന സമരമാണ്. ഇതിൽ സംസ്ഥാന സർക്കാർ അവരെ തിരിഞ്ഞു നോക്കുന്നില്ല, അത്തരത്തിൽ നയപരമായ ഒരു ചർച്ചയ്ക്കും ക്ഷണിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഒപ്പം അ- അ- അത്തരത്തിൽ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട തൊഴിലാളി സംഘടനകൾ ഈ സമരത്തെ അവഹേളിക്കുന്ന തരത്തിലേക്കുള്ള പ്രസ്താവനകളും ഇറക്കിയിട്ടുണ്ട്. ഇന്നിതാ തൊട്ടിപ്പുറത്ത് എ ജി എസ് ഓഫീസാണ്. പറയുമ്പോൾ ഒന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിലും മറ്റൊന്ന് തൊട്ടിപ്പുറത്ത് എ ജി എസ് ഓഫീസിന് മുന്നിലുമാണ്. ആ എ ജി എസ് ഓഫീസിന് മുന്നിലേക്ക് സി I ടിയുടെ നേതൃത്വത്തിൽ ആശാപ്രവർത്തക ഫെഡറേഷന്റെ ഒരു സമരം നടക്കുകയാണ്. ആ സമരം ആ, ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സി എസ് സുജാത ഉൾപ്പെടെയുള്ളവർ, അല്ലെങ്കിൽ ആ പ്രസംഗിച്ച വേദിയിൽ പ്രസംഗിച്ചവരെല്ലാം പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സംസ്ഥാന സർക്കാർ ആശാപ്രവർത്തകർക്ക് നൽകിയ പിന്തുണ, ആനുകൂല്യങ്ങളെ പറ്റി അവർ വാതോരാതെ സംസാരിക്കുന്നു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ് ആ മുന്നൂറിൽ നിന്ന് ഈ നിലയിലേക്ക് എത്തിച്ചത്. അപ്പുറത്ത് ബഹളം ഉണ്ടാക്കാൻ വന്നിരിക്കുന്ന യൂത്ത് കോൺഗ്രസും മറ്റുള്ളവരുമെല്ലാം പറയണം, മഹിളാ കോൺഗ്രസും ഒക്കെ പറയണം, എന്താണ് ഈ കാലയളവിൽ ഇവരുടെ സംഭാവന എന്ന്.
അതിനോടൊപ്പം ഏറ്റവും വലിയ വിമർശനം, ആ വിമർശനം നേരിടുന്നത് ഇപ്പോൾ പത്തൊൻപത് ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന ആശാപ്രവർത്തകരുടെ സമരമാണ്. പത്തൊൻപത് ദിവസമായി നടക്കുന്ന സമരം അത് സർക്കാരിനെ അട്ടിമറിക്കാനുള്ള രാഷ്ട്രീയ പ്രേരിതമായ സമരമാണെന്നാണ് പറയുന്നത്.
ആ സമരത്തിന്റെ ഉദ്ദേശം ആശമാരുടെ ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടല്ല, മറിച്ച് തൊഴിലാളികളെ സ്നേഹിക്കുന്ന, എന്നും തൊഴിലാളികളോടൊപ്പം നിൽക്കുന്ന ഒരു ഗവൺമെന്റിനെ തകർക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
ഓണറേറിയം ഇരുപത്തി ഓരായിരം രൂപയാക്കണം, ഒപ്പം ആ, പെൻഷൻ ആനുകൂല്യം നൽകണം എന്ന ആവശ്യങ്ങളാണ് ഇവർ ഉന്നയിക്കുന്നത്. അതേ ആവശ്യം ഇവിടെ സമരത്തിനെത്തിയ ആളുകളോട് ചോദിച്ചപ്പോൾ അവർക്കും സമാനമായ ആഗ്രഹങ്ങളും ആ, അവകാശ ബോധ്യവുമുള്ളപ്പോഴും ഇത്തരത്തിൽ ആ, അവരുടെ സമരത്തെ വിമർശിക്കാൻ അവർ മടിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
നമ്മൾ ആശാ വർക്കേഴ്സിന് എന്തെങ്കിലുമൊക്കെ ആനുകൂല്യം കിട്ടണം എന്നുള്ളത് തന്നെയാണ് നമ്മളെയും ചിന്ത. പക്ഷേ പതിനഞ്ച് വർഷക്കാലം ആയി നമ്മൾ ആശമാരായിട്ട്, പക്ഷേ ഇതുവരെ അവരെയൊന്നും ഞങ്ങൾ കണ്ടില്ല. അപ്പോൾ ഇപ്പോൾ എന്തുദ്ദേശത്തോടെയാണെന്ന് എനിക്കറിയില്ല.
അവരുന്നയിക്കുന്ന ആവശ്യങ്ങൾ ആവശ്യങ്ങൾ തന്നെയാണ്. പക്ഷേ അതിന് ചില കാര്യങ്ങളുണ്ട്, അതൊരു കടമ്പകളുണ്ട്. കാരണം പെൻഷൻ വേണമെന്ന് നമ്മളിങ്ങനെ നിർബന്ധം പിടിക്കുമ്പോൾ അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. നമ്മളെ തൊഴിലാളികളായിട്ട് അംഗീകരിക്കേണ്ടതായിട്ടുണ്ട്, കേന്ദ്രം നമുക്ക് അംഗീകരിക്കേണ്ടതായിട്ടുണ്ട്.
ഇതിനോടൊപ്പം തന്നെ ആശാപ്രവർത്തകർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, സമരത്തിന് ഒൻപതാം ദിവസം ആദ്യത്തെ ആ, ക- കുടിശ്ശിക അത് നൽകുന്നു. ആ, ശേഷം പത്തൊൻപതാം പത്തൊൻപതാം ദിവസം പതിനെട്ടാം ദിവസമാകുമ്പോൾ ബാക്കി കുടിശ്ശികയും, അതായത് രണ്ടാം കുടിശ്ശികയും ഇൻസെന്റീവും നൽകുന്ന തരത്തിലേക്ക് സംസ്ഥാന സർക്കാർ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അത് സമരത്തിന്റെ വിജയമാണ്.
ബദൽ സംവിധാനം അവർ കൊണ്ടുവരട്ടെ. എല്ലാവർക്കും സമരം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്. അവരും ചെയ്യട്ടെ, നേടട്ടെ. അവരും ആശാ വർക്കർമാർക്ക് ആശാ വർക്കർമാരാണെങ്കിൽ നമ്മുടെ സമരത്തോടുകൂടി ന്യായീകരിക്കണം. സർക്കാരിന് വേണ്ടിയല്ല അവർ വാദിക്കേണ്ടത്.
പ്രേം ശശിക്കൊപ്പം രാഹുൽ ജിനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.